പേരക്കയുടെയും പേരയിലുടെയും ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാവുന്നതാണ് എൻ്റെ പേര് ഡോക്ടർ സാൻഡ്ര അജിത് മെഡിക്കൽ ഓഫീസർ പ്രാണ നേച്ചോക്കി അസെൻറ്റ് കൊല്ലം സാധാരണയായി ഇത് എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒന്നാണ് പേരയുടെ മരം അപ്പോൾ പേരക്കയും പേര എലിയും ഒരേപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും തന്നെ ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് ഇത് ഈസിലി അവൈലബിളാണ് അപ്പോൾ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് മാർക്കറ്റിൽ പോയി അല്ലാതെയുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോഴും ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ശരിക്കും അറിയുന്നില്ല ഇത് എന്ന് പറയുന്നത് അതായത് പേരയ്ക്കും പേരയിലേയും ശരിക്കും നമുക്ക് ഉള്ളി കഴിക്കുന്നത് മാത്രമല്ല ഇത് പല വേറെ മറ്റ് പല ആരോഗ്യ ഗുണങ്ങളും ഉള്ളതാണ് അതിനാൽ തന്നെ ഇത് പുറത്തൂടെ പുരട്ടാനായാലും തലയിൽ ഇടാനായാലും പാക്ക് പോലെ അപ്ലൈ ചെയ്യാനായാലും അതേപോലെ വേതുകുളിക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട് ഇതിൽ എന്തൊക്കെ വൈറ്റമിൻസ് ആണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം വൈറ്റമിൻ എ ബി സി അതേപോലെ തന്നെ മാങ്കനീസ് കോപ്പർ അയൺ ഫൈബർ റിച്ചാണ് അപ്പോൾ ഇതിന് ഇതെല്ലാം കൂടെ തന്നെ ണെങ്കിൽ നമുക്കിത് ഒരുപാട് ഗുണങ്ങളാണ് തരുന്നത് കണ്ണിനായാലും സ്കിന്നിലായാലും ആയാലും അതേപോലെ ബേബിയുടെ ന്യൂറൽ ട്യൂബ് ഫോം ചെയ്യുന്ന ഒരു ടൈമാണ് ഇത് വൈറ്റമിൻ ബി കോംപ്ലെക്സ് റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് അതിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതേപോലെ ഡയബറ്റിക് പേഷ്യൻസിൻ്റെ ഇത് ഫൈബർ റിച്ച് ആയതുകൊണ്ട് അത് ഹെൽപ്പ് ചെയ്യും അതേപോലെ ആയാലും ഇത് പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള എന്ന് പറയും അപ്പോൾ വേദന ഈ ഒരു ഇതിൻ്റെ ഇട്ട് തിളപ്പിച്ച് ഉപയോഗിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന ഒന്നും കൂടെയാണ് കാരണം ഇതിനകത്ത് വൈറ്റമിൻ സി റിച്ചാണ് ഇതൊരു സിട്രിക് ഫ്രൂട്ട് തന്നെയാണ് അതേപോലെ തന്നെയാണ് ഓറൽ ഹെൽത്തിന് നല്ലതാണ് അതേപോലെ വായ്പ ഉണ്ണ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് അങ്ങനെ ചെയ്യാം അതേപോലെ സ്കിന്നിൻ്റെ ഹെൽത്തിനായാലും താരൻ്റെ പ്രശ്നമുള്ളവർക്കാണെങ്കിലും ഇതൊരു പാക്ക് പോലെ അപ്ലൈ ചെയ്തിട്ട് ഇടാവുന്നതാണ് ഇത് മെൻസ്ട്രൽ പെയിന് ഉള്ള സ്ത്രീകളിലാണെങ്കിൽ അവർക്കും ഇത് കഴിക്കാവുന്നതാണ് അല്ലെങ്കിൽ പേരയുടെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളവും കുടിക്കാവുന്നതാണ് പിന്നെ ഇതിനൊരു പ്രത്യേക പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയുണ്ട് കൂളിങ് പ്രോപ്പർട്ടിയാണ് ചൂട് കാലങ്ങളിൽ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നത് നല്ലതായിരിക്കും അപ്പോൾ ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കുമെന്ന് നോക്കാം പനി വരുവാണെങ്കിൽ നമുക്കിത് ആവി പിടിക്കാൻ നല്ലതാണ് ആവി പിടിക്കാൻ എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ ഇത് കുറച്ച് ഇല എടുത്ത് നന്നായി തിളപ്പിച്ച് ആ ഒരു ആവി കൊള്ളാവുന്നതാണ് അതേപോലെ ഡാൻഡ്ര ഫിഷ്യൂനാണെങ്കിൽ ഇതൊരു പാക്ക് പോലെ അരച്ച് തളിരലല അരച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇതും ഏറ്റവും നല്ലൊരു റിസൾട്ടാണ് തരുന്നത് അതേപോലെ ഇത് ഓറൽ ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഇല എടുത്തിട്ട് കുറച്ച് കുരുന്തോട്ടിയുടെ ഇല എടുത്ത് കുറച്ച് മഞ്ഞളൊക്കെ ഇട്ട് നല്ലോണം തിളപ്പിച്ച് അതൊരു ചൂടാറിയ ശേഷം ഇളംചൂട് വെള്ളത്തിൽ ഇതിന് വായിൽ കൊണ്ട് കുപ്പിളിച്ച് കളയുന്നതും ഏറ്റവും നല്ലൊരു റെമഡിയാണ് കാരണം എന്തെങ്കിലും ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കുറയ്ക്കും നമ്മൾ പറഞ്ഞായിരുന്നു ഇത് വേത് വേതുകളുളിക്കും ഉപയോഗിക്കാറുണ്ടെന്ന് കുറച്ച് ആര്യവേപ്പിലയും അല്ലാത്ത പ്ലാവിലയും പ്ലാവിലേ തണ്ടും അതേപോലെ ഈ പേരക്കയുടെ കുറച്ച് ഇലയും കൂടെ ഒക്കെ ഇട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് കുളിക്കുകയാണെങ്കിൽ പ്രഗ്നൻസി ടൈമിന് ശേഷമുള്ള അതായത് ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് ഇനി അഥവാ ബോഡി പെയിനോ കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല എടുത്തിട്ട് ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ തന്നെ കുളിക്കാവുന്നതാണ് ഇനി മുഖക്കുരു ഉള്ളവരാണെങ്കിൽ അത് നന്നായിട്ട് അതായത് അതിൻ്റെ തളിരല എടുത്തിട്ട് നന്നായിട്ട് വെള്ളം

ശി ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം ഒരേപോലെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കാരണം വെയിറ്റ് ലോസിനാണെങ്കിലും ഇത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും കാരണം ഇതിനകത്ത് ഹൈ ഇൻ ഫൈബർ ആണ് ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാ ഒരുവിധ ജീവിതശൈലി രോഗങ്ങൾക്കും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് ഇനി നമുക്കിത് ഗുവ ടീ ഉണ്ടാക്കാവുന്നതാണ് നമ്മുടെ സാധാ ചായ ഒന്ന് ഒഴിവാക്കിയുണ്ട് ഇതിൻ്റെ ടീ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരേപോലത്തെ ടേസ്റ്റ് ആയിരിക്കും ഏകദേശം കിട്ടുന്നത് ഇത് അഞ്ചല എടുത്തിട്ട് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു മൂന്ന് ഗ്ലാസ് ആയിട്ട് വറ്റിച്ച് നന്നായിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും അതിനകത്ത് ഹണിയോ ടേസ്റ്റ് അത്ര കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഹണി ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ് ഇനി അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നവരാണെങ്കിൽ അത് നമ്മുടെ ലിവറിൽ വന്നിട്ട് അധികമായിട്ട് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ ഇതിനായാലും പേരക്കയും പേരക്കയുടെ ഇലയും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒന്നെങ്കിൽ അത് ടീ വെച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ അത് ഡയറക്റ്റ് ഫ്രൂട്ട് കഴിക്കുകയോ അപ്പോൾ അങ്ങനെയുള്ള പല കാര്യത്തിലും നമുക്കിത് പേരക്ക ഉപയോഗിക്കാവുന്നതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്